മലയാളികളുടെ ഇഷ്ടപ്പെട്ട താരപുത്രികളിൽ ഒരാളാണ് malavika jayaram. ചക്കി എന്ന വിളിപ്പേരുള്ള മാളവിക മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ചക്കിയായി തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വൈറലാണ്. ചക്കിയുടെ ഏറ്റവും ഒടുവിൽ വൈറലായൊരു വിശേഷം ചക്കിയുടെ വിവാഹം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ സംവിധായകനും നടനുമൊക്കെയായ രാജസേനന്റെ വാക്കുകളിലാണ് ചക്കിയെക്കുറിച്ച് പരാമർശം നടത്തുന്നത്. ചക്കിയെയും കാളിദാസിനെയും ഒക്കെ ഞങ്ങൾ എടുത്തു വളർത്തിയതാണ്. എന്നാൽ വിവാഹത്തിന് പോലും അവർ വിളിച്ചില്ല. ഞങ്ങളോടൊരു വാക്ക് പോലും പറഞ്ഞില്ല. ചെറിയൊരു സൗന്ദര്യപ്പിണക്കം, അതാണ് ഇതുവരെ എത്തിയതെന്ന് രാജസേനൻ പറയുന്നു. ജയറാമും ഇദ്ദേഹത്തിന്റെ കുടുംബവുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്നതാണ്. എന്നാൽ വളരെയേറെ വൈകിയതിനു ശേഷം ഒരു സൗന്ദര്യപ്പിണക്കമുണ്ടായി. ആ സൗന്ദര്യപ്പിണക്കത്തെ തുടർന്ന് ഇന്നും ഈ കുടുംബങ്ങൾ തമ്മിൽ സംസാരിക്കില്ല എന്നാണ് രാജസേനൻ പറയുന്നത്. മുൻപും ജയറാമും ഈ സംവിധായകനും കുടുംബവുമായി തന്നെ പലപ്പോഴും ചർച്ചകൾ നടത്തിയതും ഇവർ തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ചുമൊക്കെ വാർത്തകളുണ്ടായിരുന്നു. പിന്നീട് ഇവർ തമ്മിൽ വലിയ അടുപ്പമില്ല എന്നും വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ഇതിനുശേഷം ചക്കിയുടെ വിവാഹത്തിന് രാജസേനനെ കാണാതായതോടെ കൂടുതൽ പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ശരിക്കും നിങ്ങൾ തമ്മിൽ എന്താണ് പ്രശ്നമെന്ന് ചോദിക്കാൻ തുടങ്ങി. ഇതിലൂടെയാണ് മറുപടിയുമായി രാജസേനൻ തന്നെ എത്തിയത്. ഞാൻ എടുത്തു വളർത്തിയ മകളാണ് മാളവിക, അത് പറഞ്ഞേ മതിയാകും. പിന്നീട് കല്യാണത്തിന് പോലും ക്ഷണിക്കാതെ പോയി. ഒരുപാട് സിനിമകൾ ഒരുമിച്ച് ചെയ്തു. ജയറാമിന്റെ മക്കളെയെല്ലാം ഞാൻ എടുത്തു വളർത്തിയതാണ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ കൈകളിൽ തന്നെയായിരുന്നു അവർ ഭൂരിഭാഗം സമയവും. എന്നിട്ടും വിവാഹത്തിനെങ്കിലും എന്നെ വിളിക്കുമെന്ന് ഞാൻ കരുതി. ചെറിയൊരു സൗന്ദര്യപ്പിണക്കം, അതാണ് ഇതുവരെ എത്തിച്ചത്. അങ്ങനെയാണ് ഈ രണ്ട് നല്ല സൗഹൃദത്തിൽ പോയിക്കൊണ്ടിരുന്ന കുടുംബത്തിനെ ശിഥിലമാക്കിയതെന്ന് പറയാം. ഞാനും എൻ്റെ ഭാര്യയും ഒക്കെ എടുത്തു വളർത്തിയ മക്കളാണ് കാളിദാസും മാളവികയും. കാളിദാസിനെ വെച്ച് എൻ്റെ വീട് അപ്പൂൻ്റെയും എന്ന സിനിമ ചെയ്യുമ്പോൾ എല്ലാം ഞങ്ങൾക്ക് എന്ത് സന്തോഷമായിരുന്നു എന്നോ. മക്കളുടെ ഇപ്പോഴത്തെ വളർച്ചയിലെല്ലാം എനിക്ക് സന്തോഷവും അഭിമാനവുമുണ്ട്. ഞങ്ങൾക്കിടയിൽ എന്തോ ചെറിയ സൗന്ദര്യപ്പിണക്കം വന്നുപോയി, അതാണ് പ്രശ്നം. അത് പിന്നീട് മാറിയില്ല. ഇങ്ങനെയാണ് രാജസേനൻ പറയുന്നത്. കനകസിംഹാസനം എന്ന സിനിമയിലാണ് ഏറ്റവും ഒടുവിൽ രാജസേനനും ജയറാമും ഒരുമിച്ച് ഒന്നിച്ചത്. അതിനുശേഷം ഇരുവരും തമ്മിലുള്ള സൗഹൃദം തന്നെ നശിച്ചുപോയി എന്ന് വേണമെങ്കിൽ പറയാം. അതിനുള്ള കാരണം തന്നെയാണ് രാജസേനൻ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ രാജസേനന്റെ വാക്കുകൾ കേൾക്കുന്നത്. പക്ഷെ എന്തു തന്നെയായാലും സിനിമാ ഇൻഡസ്ട്രിയിലുള്ള ഒരുപാട് പേരുണ്ടായിരുന്ന ഒരു വിവാഹമായിരുന്നു. രാജസേനനുമായി നല്ല സൗഹൃദം ഉണ്ടായിരുന്നുവെങ്കിലും മക്കളെ നന്നായി നോക്കിയിരുന്നുവെങ്കിലും ജയറാമിനെ വിളിക്കാമായിരുന്നു. എത്രയേറെ സൗന്ദര്യങ്ങളായാലും വിവാഹം, മരണം ഇതിലേക്ക് തന്നെയല്ലേ നമ്മൾ സൗഹൃദം മറന്ന് പ്രവർത്തിക്കേണ്ടത്. എന്നാൽ jayaram അങ്ങനെ ചെയ്തില്ല എന്ന് നിരവധി പേർ പറയുന്നു. അതുപോലെ തന്നെ രാജസേനനെ പിന്തുണച്ചുകൊണ്ട് നിരവധി പേർ എത്തുന്നുണ്ട്. എന്തു തന്നെയായാലും അവർക്കെന്റെ അനുഗ്രഹമുണ്ടെന്ന് രാജസേനൻ പറയാൻ കാണിച്ച ആ മനസ്സ് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഉള്ളിലെ സ്നേഹത്തെക്കുറിച്ച് പറയുന്നതെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. ജയറാമുമായി നല്ല പ്രശ്നങ്ങളൊന്നുമില്ല, ചെറിയ പ്രശ്നങ്ങൾ മാത്രമാണ്. പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നം, ചെറിയ കമ്മ്യൂണിക്കേഷൻ പ്രശ്നങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. അന്നത്തെ കാലത്ത് അത് വളരെയധികം പ്രശ്നങ്ങളായി മാറി. അതാണ് പിന്നീട് ആ സൗഹൃദത്തെക്കുറിച്ചുള്ള പറയാനുള്ളത്.
അത് പിന്നീട് എല്ലാവരെയും ബാധിച്ചു. നല്ല അടുപ്പമുണ്ടായിരുന്ന കുടുംബമാണ് അത്. ആ കുടുംബത്തിനെ തന്നെ ബാധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ രാജസേനന്റെ വാക്കുകൾ കേൾക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.